തെയ്യങ്ങാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വാർഷികാഘോഷം വിപുലമായി കൊണ്ടാടി. ചിലമ്പോലി എന്ന പേരിലാണ് വാർഷികാഘോഷ പരിപാടികൾ നടന്നത്. തെയ്യങ്ങാട് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാലയത്തിൻ്റെ വാർഷികാഘോഷം യഥാർത്ഥത്തിൽ രക്ഷാകർതൃ വിദ്യാർത്ഥി സംഗമമായിട്ടാണ് നാം കൊണ്ടാടുന്നത്. ഈ ചടങ്ങ് അഥവാ വാർഷികാഘോഷത്തിൻ്റെ ഈ ഉദ്ഘാടന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി ആദ്യമേ അറിയിക്കുകയാണ്. ponnani നഗരസഭയ്ക്ക് കീഴിൽ കുട്ടികളുടെ കോളേജ് എന്നറിയപ്പെടുന്ന സ്ഥാപനമാണ് നമ്മുടെ സ്കൂൾ, നമ്മുടെ വിദ്യാലയം. കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച നവകേരള മിഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി, പൊതു വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി നാം മുന്നോട്ട് വയ്ക്കുന്ന നമ്മുടെ വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി ഹൈടെക് സംവിധാനത്തിലേക്ക് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വികാസത്തോടുകൂടി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവര സാങ്കേതിക വിദ്യയുടെ വികാസത്തോടുകൂടി നിർമ്മിത ബുദ്ധിയുടെ കാലത്താണ് നാം നമ്മുടെ കുട്ടികൾ മൊബൈലിലൂടെ അല്ലേ, മൊബൈലിലൂടെ ഓൺലൈനായിട്ട് പാഠങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ കാലം മാറി എന്നുള്ളതാണ് നമ്മുടെ അനുഭവം.
വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. സി സഹീർ അധ്യക്ഷത വഹിച്ചു. കലാഭവൻ അഷ്റഫ് മുഖ്യാതിഥിയായി. Vice chairperson Bindu Siddharthan, H M P V Sreeprasad, A O K Sreeja, B P C Hariyanandakumar എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. Page T news, Ponnani.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.